Rahul മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ രാഷ്ട്രീയമായ നീക്കങ്ങൾ ഒരു ഭാഗത്ത് സജീവമായി നടക്കുന്നു. പാലക്കാട് മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇറക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് കോൺഗ്രസ് നേതൃത്വം. DCC പ്രസിഡന്റും പ്രാദേശിക കോൺഗ്രസ് നേതാക്കളും എതിരേറെ പറയുന്നു, VK Sreekandan MP-യും പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിലിന് എല്ലാ സംരക്ഷണവും നൽകും എന്ന്. വളരെ മോശമായ ഭാഷയിൽ മാധ്യമങ്ങളോട് തട്ടിക്കയറുന്ന VK ശ്രീകണ്ഠനെയും നാം കണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണം കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ മോശമായ ഭാഷയിൽ തട്ടിക്കയറിയത് എന്നത് നമ്മുടെ മുന്നിലുണ്ട്. എന്ന് വെച്ചാൽ എന്ത് വില കൊടുത്തും രാഹുൽ മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിൽ ഇറക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു കോൺഗ്രസ് നേതൃത്വം. അത് അത്ര എളുപ്പമാണോ? അങ്ങനെ ഇറക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഉയരുന്നുണ്ട്. അപ്പോഴും പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ പറയുന്ന ഒരു കാര്യമുണ്ട്, KPCC നേതൃത്വം പച്ചക്കൊടി കാണിക്കണം എന്നും. എന്നാൽ ഇതുവരെയും KPCC നേതൃത്വം പച്ചക്കൊടി കാണിച്ചിട്ടില്ല. അന്വേഷണം ഏതുവരെ പോകും, അന്വേഷണത്തിൽ കണ്ടെത്തുന്ന വിവരങ്ങൾ എന്താണ്, ഇതൊക്കെ നോക്കിയിട്ട് തീരുമാനമെടുത്താൽ മതി എന്നാണ് KPCC നേതൃത്വം ഇപ്പോൾ കരുതുന്നത്. അതനുസരിച്ചാണ് അവർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. അതേസമയം പോലീസ് അന്വേഷണം വളരെ ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പഴുതടച്ച അന്വേഷണമാണ് ക്രൈംബ്രാഞ്ച് നടത്തുന്നത്. ക്രൈംബ്രാഞ്ച് IG സ്പർജൻകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുന്നത്. DYSP ഷാജിക്കാണ് അന്വേഷണ ചുമതല. ഇതിനകം തന്നെ കിട്ടിയ തെളിവുകൾ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയും എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്ന വിവരം. അത്രമാത്രം തെളിവുകൾ ഇതിനകം ശേഖരിച്ചു കഴിഞ്ഞു. വാട്സപ്പ് സന്ദേശങ്ങൾ, ടെലഗ്രാം സന്ദേശങ്ങൾ, ഭീഷണിപ്പെടുത്തുന്ന സന്ദേശങ്ങൾ, ശബ്ദരേഖ, ശബ്ദരേഖയിലെ ശബ്ദം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെത് തന്നെയാണോ എന്ന് ഇതിനകം തന്നെ പ്രാഥമികമായി വിലയിരുത്തി കഴിഞ്ഞു. ഇനി അതിൻ്റെ ഫോറൻസിക് പരിശോധന നടത്തേണ്ടതുണ്ട്. അതിന് രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ ശബ്ദ സാമ്പിൾസ് എടുക്കേണ്ടതുണ്ട്. ആ നടപടിക്രമങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ നടക്കും. അത് അറസ്റ്റ് ചെയ്തതിന് ശേഷം വേണമോ അതിനുശേഷം വേണമോ എന്ന കാര്യത്തിൽ മാത്രമേ ഇപ്പോൾ സംശയമുള്ളൂ. ഏതായാലും ഗർഭചിത്രത്തിന് വിധേയമായ രണ്ട് പെൺകുട്ടികൾ രണ്ടുപേരും മൊഴി നൽകിയിട്ടുണ്ട് പോലീസിന്. പക്ഷേ പരാതി നൽകാൻ തയ്യാറല്ല എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്ക് പരാതിയില്ല, എന്നാൽ സംഭവം ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട് എന്ന് കൃത്യമായും പറഞ്ഞു വെച്ചിട്ടുണ്ട് ഈ പെൺകുട്ടികൾ. അതോടൊപ്പം തന്നെ പെൺകുട്ടികളെ ചികിത്സിച്ച ഡോക്ടർമാരുണ്ട്. ആ ഡോക്ടർമാരെ കാണാൻ അടുത്ത ദിവസം തന്നെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പോകും എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ വരും ദിവസങ്ങളിൽ, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലാകും എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കും. ജാമ്യം കൊടുക്കണമോ വേണ്ടയോ എന്ന കാര്യം തീരുമാനിക്കേണ്ടത് കോടതിയാണ്. എന്നിരുന്നാലും ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് തന്നെയായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുക എന്ന വിവരമാണ് ക്രൈംബ്രാഞ്ചിൽ നിന്ന് ലഭിക്കുന്നത്. അതിന് വേണ്ട തെളിവുകൾ കൃത്യമായും ശേഖരിച്ച് പഴുതില്ലാത്ത ഒരു കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാൻ, കോടതിയെ അറിയിക്കാൻ, അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കാനാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് തയ്യാറാകുന്നത്. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് വൈകാതെ നടക്കും എന്ന വിവരം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ തെളിവുകൾ പുറത്തു വന്നു. അതിൽ ഏറ്റവും ഒടുവിൽ ലഭിച്ചത് ഒരു നടിക്ക് അയച്ച അശ്ലീല സന്ദേശമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഫോണിലൂടെ ഒരു നടിക്കാണ് അശ്ലീല സന്ദേശം അയച്ചിരിക്കുന്നത്. അശ്ലീല സന്ദേശം പോലീസിന് കൈമാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നടി പോലീസിന്, ക്രൈംബ്രാഞ്ചിന് മൊഴിയും നൽകിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ തെളിവുകൾ ഒന്നൊന്നായി, കൃത്യം വ്യക്തമായ തെളിവുകൾ ഒന്നൊന്നായി ശേഖരിച്ച് കഴിഞ്ഞിരിക്കുന്നു ക്രൈംബ്രാഞ്ച്. ഇനി അറസ്റ്റ് എപ്പോൾ എന്നത് മാത്രമേ അറിയാനുള്ളൂ. നിയമസഭാ സമ്മേളനം നടക്കുന്ന ഘട്ടമായതുകൊണ്ട് അറസ്റ്റ് ചെയ്യണമെങ്കിൽ സ്പീക്കറുടെ അനുമതി വേണം. അതുകൊണ്ട് നിയമസഭാ സമ്മേളനം അവസാനിച്ചതിന് ശേഷം മാത്രമേ അറസ്റ്റ് ഉണ്ടാകുകയുള്ളൂ എന്നും അറിയുന്നു. എന്ന് വെച്ചാൽ ഒക്ടോബർ ആദ്യ വാരം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യും, ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്യും. അതിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.